എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരുപാട് ദിവസമായി ഞാൻ കാത്തിരിക്കുന്നു നമ്മളെ ഒരു Unboxing video ചെയ്യാനുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. നമ്മളെ ഈ കുഞ്ഞുങ്ങൾക്കും തെരുവിലെ നമ്മളെ കുഞ്ഞുങ്ങൾക്കും ഇപ്പോൾ തെരുവിൽ വളരുന്ന ഉള്ള കുഞ്ഞുങ്ങൾക്കും നമ്മൾ rescue ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് കണ്ടും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം. എല്ലാവർക്കും നന്ദി, സ്നേഹവും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അപ്പോൾ ഇത് നമ്മൾ അമ്പിളി ചേച്ചി അയച്ചു തന്ന കുറച്ച് ഗിഫ്റ്റുകളാണ് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഉപ ഉപകരിക്കുന്ന അറിയില്ല. ചിലപ്പോൾ പുറത്തുള്ളവർക്കാവും ഉപകരിക്കുക, ചിലപ്പോൾ നമുക്കിവിടെ ഇവർക്കൊക്കെ ഉപകരിക്കുക. ഇത് നമ്മളെ കുഞ്ചു കേട്ടാ, കുഞ്ചുവിനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളെ കുട്ടാപ്പി. കുട്ടാപ്പിനെ നമുക്ക് ഇനി നടത്താനുണ്ട്. ഇവരെല്ലാവരും ഓരോരോ കുറവുകളായിട്ട് വീട്ടിൽ വന്ന ആൾക്കാരാണ്. നമ്മുടെ കിങ്ങിണി, കിങ്ങിണിയാണ് കേട്ടത്. കിങ്ങിണിക്കും കാല് വയ്യാതെ വന്ന് വന്നത് തന്നെയാണ്. കിങ്ങിണിയുടെ ബാക്ക് കാലൊക്കെ തളർന്നിട്ട് വന്ന് നമ്മൾ റെഡിയാക്കി എടുത്താണ്. സലോമിയും ഫുൾ തളർന്നിട്ട് പാരലൈസ്ഡായിട്ട് വന്നതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പരിചയപ്പെടുത്താണ്. ഇല്ല, കുറച്ച് ഫുഡ് കൊടുക്കട്ടിട്ടാ, ഇല്ലെങ്കിൽ അവർ എന്നാ കുട്ടാപ്പി എന്നാ നോക്കി കിടന്നാ. സലോമി, കിങ്ങിണി, കുഞ്ചു, കുട്ടാപ്പി. നമ്മൾ മിന്നു അവിടെ ഉണ്ട്. പിന്നെ കുറേ കുഞ്ഞുങ്ങൾ നമ്മൾ rescue ചെയ്തൊക്കെ അവരൊക്കെ അഡോപ്ഷന് അവിടെ ഇവിടെ അഡോപ്ഷൻ കൊടുത്തു. ഇവരൊക്കെ ഇപ്പോൾ ഇവരൊക്കെ ചിലർ ചോദിക്കും എന്തിനാ ചങ്ങലക്ക് ഇട്ടിട്ടുണ്ടെന്ന് ചോദിക്കും. അങ്ങനെ ഒരുപാട് പേര് അറിവില്ലായ്മ കൊണ്ട് അവർ ചോദിക്കും. എല്ലാവർക്കും നമ്മൾ മറുപടി കൊടുക്കാൻ സമയം തികയില്ല. കാരണം പറയണത് ഇവരൊക്കെ നമ്മളെ വീട്, നമുക്ക് കോമ്പൗണ്ട് വാളും അതിലുള്ള ഗേറ്റൊന്നുമില്ല. അപ്പം നമ്മുടെ ചുറ്റുവട്ടത്തും വീടുകളാണ്. എല്ലാവരും നമ്മളെപ്പോലെ നായകളെ സ്നേഹിക്കണമെന്നില്ല. ഇവരൊക്കെ ചെയിൻ റിലീസ് ചെയ്ത് അപ്പം ഇവിടുന്ന് പോകും. ഇവരൊക്കെ പഞ്ചായത്ത് തന്നെ വിടും. പിന്നെ ഇവരൊക്കെ പിടിക്കാൻ പോകണം. അപ്പോൾ കൂട്ടിക്കിടക്കുമ്പോൾ മാത്രമേ ചെയിൻ റിലീസ് ചെയ്യുള്ളൂ. പിന്നെ അവർ പുറത്താണ്, പുറത്താ പറമ്പിലാണ് അവർ. അപ്പുറത്തെ ഒരു പറമ്പുണ്ട്, അത് നമ്മുടെ പറമ്പല്ല, വേറൊരു ഇക്കാൻ്റെ, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ അവിടെയാണ് അവരൊക്കെ റെസ്റ്റ് എടുക്കുക. അപ്പോൾ രാവിലെ ഇറങ്ങിയാൽ അവർ അപ്പോഴും മൂത്രക്കലൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ കിടക്കുക. അവർ വെയിലാവുന്നവരെ അവിടെ തന്നെ കിടക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൂട്ടിക്ക് വരിക. അതുകൊണ്ടാണ് പുറത്ത് നിർത്തിയിട്ട് ഈ ചെയിൻ ഇടുന്നത്, ഓടാതിരിക്കാൻ വേണ്ടി. പിന്നെ പുറത്തുനിന്നൊക്കെ ഒരാൾ വന്നാൽ പെട്ടെന്ന് പേടിപ്പെടുത്താൻ വേണ്ടി ചെല്ലും. അതൊക്കെയാണ് സമയം സത്യ ഗിഫ്റ്റുകളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. സംഗതി ഡിഗ്രി ഉണ്ടായിരുന്നത് നേരത്തെ ഓപ്പൺ ചെയ്തിരിക്കണ്, അതിലാണ് ഇപ്പോൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ചിക്കനൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുക ചിലപ്പോൾ നേരം വൈകുമ്പോൾ ഒരു സൈഡായിട്ട് ഈ ഫുഡൊക്കെയാണ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താക്കുകയെന്ന് നോക്കാം. സ്പ്രേ, ഇതൊക്കെ നമ്മൾ മുറിവ് ഉണങ്ങാനുള്ള സ്പ്രേകളാട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഉപകാരമാണ്. അടുത്ത എന്താ നോക്കാം. ആ, ഇത് ചെയിന് നമുക്ക് ഒത്തിരി ഉപകാരമാണ്. ചെയിന് ഇപ്പോൾ നമ്മൾ പുറത്ത് അഡോപ്ഷൻ കൊടുത്ത ഒന്ന് രണ്ട് ഡോഗ്സിനൊക്കെ ചെയിനില്ല, അപ്പോൾ അവർക്ക് ഇത് ഉപകരിക്കും. ചെയിനും പട്ടയും.
ചിക്കൻ്റെ സാമ്പിൾ പാക്കറ്റ് പോലെ ചെറിയ പാക്കറ്റ്. ഇത് നമ്മൾ അവർക്ക് പേസ്റ്റാണ്. ഇത് നമ്മൾ ഡോഗ്സിനൊക്കെ നല്ല ഉപകരിക്കും. എന്തായാലും ഇതൊക്കെ കയ്യിൽ വെച്ചാൽ ഞാനെനിക്ക് എമർജൻസി ആയിട്ട് നമ്മൾ റെസ്ക്യൂവിനൊക്കെ പോകുമ്പോഴൊക്കെ അവിടെയൊക്കെ പപ്പികളും വേറെ ഡോഗ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ പെട്ടെന്ന് കൊടുക്കാനൊക്കെ പറ്റുന്ന ഫുഡാണ്. നമ്മൾ ഡ്രൈ എപ്പോഴും വണ്ടിയിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ഓരോ ടോയ്സാണ് കേട്ടോ. ടോയ്സൊക്കെ നമുക്ക് പലതരം ടോയ്സുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപകരിക്കും. ഇത് പൊട്ടിച്ചു നോക്കാം എന്നിട്ടാ ഇവിടെ വിടുവാ, പേടിക്കണ്ട. അവരാദ്യമായിട്ടാണ് ഇത് കാണണം കേക്കളൊക്കെ ഓടി.
കൊണ്ടച്ചാളെ പൂരപ്പറമ്പിലേക്ക് പോകുമ്പോ ആവശ്യം.
ആ അവർക്ക് സംഗതി മനസ്സിലായി. ഇരിക്കട്ടെ, ഉണ്ടാക്കി ഉണ്ടാക്കി. എന്നാ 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 കുട്ടാപ്പിൻ്റെ വാ, അങ്ങോട്ട് പോരെ. എന്നാ അത് പ്ലേറ്റാണ് കേട്ടോ. രണ്ട് പ്ലേറ്റിന് നമുക്ക് വെള്ളം കൊടുക്കാം, ഫുഡും കൊടുക്കാം. നല്ല നല്ല പ്ലേറ്റാണ്. ആ ഇത് ബെഡാണ് കേട്ടോ. അതിൽ കിടന്ന കുഞ്ചു. ആ തലോണൊക്കെ ഉണ്ടല്ലോ. അത് അത് ഇതിൻ്റെ അകത്തിട്ടിട്ട് കിടക്കണ ബെഡാട്ടാ. ഇത് നമുക്ക് മിന്നൂനകത്ത് കിടക്കാം. പുറത്ത് കിടത്തത് നാ പുറത്തിട്ടത് നാശാവും. അങ്ങനെ കുട്ടാപ്പി കിടക്കുക. കുഞ്ചു കിടന്നോക്ക് ഇതില്, കുഞ്ചു ഇതിൽ കിടന്നോക്ക്. ബാ കുഞ്ചു കിടന്നോക്ക്, ഇതിൽ കിടന്നോക്ക്. വാടേ വാടാ ഇങ്ങോട്ട് വാടാ. അടുത്തത് എന്താണ്? ഇത് ഞാൻ പൊട്ടിച്ചേർന്ന് കേട്ടാ. ഇത് ഇത് പേപ്പർ പ്ലേറ്റ്. ഇത് ഉണ്ടാക്കി പേപ്പർ പ്ലേറ്റ് പാത്രം, പേപ്പർ പാത്രമാണ്. ഇത് നമുക്ക് പുറത്ത് ഫുഡ് കൊടുക്കാൻ പോകുമ്പോഴൊക്കെ എമർജൻസി ആയിട്ട് വെള്ളവും ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാ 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 പിന്നുള്ള എന്താണ്?
ആ ഇതൊരു ചെറിയ ബെഡാണ് കേട്ടോ. ഇതൊക്കെ അകത്ത് പേർക്ക് യൂസ് ചെയ്യാം. ഇരിക്കട്ടെ. ഇത് വലിയ എന്തോ ബെഡാവുന്നു. ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ. ഇത് വലിയ ബെഡാണ് കേട്ടോ. കുട്ടാപ്പി വന്നേ, കുഞ്ചിന് വന്നേ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ പ്രിയപ്പെട്ട അമ്പിളിയേച്ചിക്ക് നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും ഈ അവർക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റുകളൊക്കെ അയച്ചു തന്നതിൽ പ്രത്യേകം നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ അമ്പിളിയേച്ചി മാത്രമല്ല, എല്ലാ രീതിയിലും എൻ്റെ വീഡിയോസ് കാണുകയും സ്നേഹിക്കുകയും Share ചെയ്യുകയും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി സ്നേഹം അറിയിക്കണം. എന്നും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നമ്മളോടൊപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ജീവിതയാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടാവണം, എല്ലാവരും ഉണ്ടാവണം. ഒരുപാട് നന്ദി സ്നേഹം.